ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? നമുക്കൊരു ഈസി പീസി റെസിപ്പി നോക്കിയാലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മൈദപ്പൊടി എടുത്തിട്ടുണ്ട്, മഞ്ഞൾ എടുത്തിട്ടുണ്ട്, തേങ്ങ എടുത്തിട്ടുണ്ട്, മുട്ട എടുത്തിട്ടുണ്ട്, പഞ്ചസാര എടുത്തിട്ടുണ്ട്, ഉപ്പ് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മൈദപ്പൊടി ഒരു പാത്രത്തിലേക്ക് രണ്ട് സ്പൂൺ ഇട്ടിട്ടുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇത്തിരി ഇടണ്ടു. പിന്നെ മുട്ട, ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് പഞ്ചസാര ഒരു സ്പൂൺ ഇട്ടിട്ടുണ്ട്. പിന്നെ ഉപ്പ് നമ്മളൊരു വെള്ളത്തിൽ ഇതുപോലെ ഇട്ടിട്ട് കുറച്ച് കുറച്ചായിട്ട് വെള്ളം ഒഴിച്ചിട്ട് ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. നമുക്ക് ഈ ഒരു ബാറ്ററിലാണ് വേണ്ടത്. ഈ ബാറ്റർ റെഡിയായതിനു ശേഷം നമ്മൾ അടുപ്പത്ത് ഒരു പാത്രം ചൂടാക്കാൻ വെച്ചിട്ട് അതിലേക്ക് തേങ്ങ ചിരകിയിട്ട് കൊടുക്കുക. പിന്നെ പഞ്ചസാരയുടെ ഏലക്ക പൊടിച്ചതും കൂടി ഇടണം. അതിൻ്റെ വീഡിയോ എടുക്കാൻ മറന്നു. ഇത് മൂന്നും കൂടെ മിക്സ് ചെയ്ത് മാറ്റി വെക്കുക. എന്നിട്ട് നേരത്തെ റെഡിയാക്കി വെച്ച ബാറ്റർ പാൻ ചൂടായതിന് ശേഷം പാനിലൊഴിച്ച് കറക്കിയെടുക്കുക. ഒരു സൈഡ് ആയതിനു ശേഷം മറ്റേ സൈഡ് മറിച്ചിടുകയൊന്നും വേണ്ട. നമുക്ക് ഈ ഒരു പരുവത്തിൽ കിട്ടും. പിന്നെ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച തേങ്ങേൻ്റെ മിക്സ് ഇതിലേക്ക് ഇട്ടിട്ട് റോൾ ചെയ്തെടുക്കുക. അപ്പം നമ്മളെ എലാഞ്ചി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ സ്നാക്കിൻ്റെ പേരാണ് എലാഞ്ചി.